എട്ടാമത്തെ ശ്ലോകം ചൊല്ലാം. നമ്രാണാം സന്നിധൽസേ സതതമപി പുരസ്തൈരനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാനജസ്രം വിതരസി പരമാനന്ദസാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടി ദ്രുമമഭിലഷതി വ്യർത്ഥമർത്ഥി വ്രജോയം. ഓരോ അക്ഷരങ്ങളായിട്ട് പറയാം. നമ്രാണാം സന്നിധൽസേ സതതം അപി പുരസ്തൈരനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാൻ അജസ്രം വിതരസി പരമാനന്ദ സാന്ദ്രാം ഗതിം ച. ഇത്തം നിശേഷ ലഭ്യോ നിരവധികഫല പാരിജാതോ ഹരേ ത്വം ക്ഷുദ്രം തം ശക്രവാടി ദ്രുമം അഭിലഷതി വ്യർത്ഥം അർത്ഥി വ്രജോയം. അതാണ് ശ്ലോകം. ശ്ലോകത്തിൻ്റെ അർത്ഥം നമ്രാണാം പുരഹ സതതം അപി സന്നിധൽസേ, അങ്ങയെ നമസ്കരിക്കുന്നവരുടെ മുന്നിൽ അങ്ങ് എപ്പോഴും സന്നിധാനം ചെയ്യുന്നു. തൈ അനഭ്യർത്ഥിതാനപി അർത്ഥാൻ കാമാൻ, ആ നമ്രന്മാർ ശിരസ്സു നമി നമിക്കുന്നവര് ആവശ്യപ്പെടാത്ത കാര്യങ്ങളും അവരുടെ അഭീഷ്ടങ്ങളും പരമാനന്ദ സാന്ദ്രാം ഗതിം ച, അതുമാത്രമല്ല പരമാനന്ദം മുറ്റിയ ഗതിയെയും അല്ലെങ്കിൽ മോക്ഷത്തെയും അജസ്രം വിതരസി, എപ്പോഴും ഏത് കാലദേശ അവസ്ഥകളിലും അവിടുന്ന് നൽകുന്നു. ഇത്തം ഇങ്ങനെ ഇതെല്ലാം ചെയ്യുന്നത് കൊണ്ട് ഹരേത്വം ശ്രീ മഹാവിഷ്ണു അവിടുന്ന് നിശേഷലഭ്യ നിരവധിക ഫല പാരിജാത, ഏവർക്കും ലഭ്യവും അവധിയില്ലാത്തത്ര ഫലങ്ങളുള്ളതുമായ സാക്ഷാൽ കൽപ്പകവൃക്ഷമാകുന്നു. അയം അർത്ഥിവ്രജ. അപ്പോൾ ഈ ആവശ്യക്കാർ ക്ഷുദ്രം തം ശക്രവാടി ദ്രുമം അഭിലഷതി വ്യർത്ഥം, ഈ ആവശ്യക്കാർ ഇന്ദ്രന്റെ തോട്ടത്തിലുള്ള ആ ക്ഷുദ്രമായ മരത്തെ അല്ലെങ്കിൽ ആ കൽപ്പവൃക്ഷത്തെ ആഗ്രഹിക്കുന്നത് വെറുതെയാണ്. അതാണ് ശ്ലോകത്തിൻ്റെ അർത്ഥം.
Yeah.